أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَلَقَدْ خَلَقْنَا الْإِنسَانَ مِنْ سُلَالَةٍ مِّن طِينٍ ثُمَّ جَعَلْنَاهُ نُطْفَةً فِي قَرَارٍ مَّكِينٍ ثُمَّ خَلَقْنَا النُّطْفَةَ عَلَقَةً فَخَلَقْنَا الْعَلَقَةَ مُضْغَةً فَخَلَقْنَا الْمُضْغَةَ عِظَامًا فَكَسَوْنَا الْعِظَامَ لَحْمًا ثُمَّ أَنشَأْنَاهُ خَلْقًا آخَرَ فَتَبَارَكَ اللَّهُ أَحْسَنُ الْخَالِقِينَ. صدق الله العظيم. സൂറത്തുൽ മുഅ്മിനൂൻ 12, 13, 14. വലഖദ് ഖലഖ്ന, നാം ഉറപ്പായും സൃഷ്ടിച്ചിട്ടുണ്ട്, അൽ ഇൻസാന മനുഷ്യനെ, മിൻ സുലാലത്തിൻ സത്തിൽ നിന്ന്, അഥവാ ഈ ഊറ്റി എടുക്കുന്നത് അല്ലെങ്കിൽ പിഴിഞ്ഞെടുക്കുന്നത് എന്നൊക്കെയാണ് അർത്ഥം. സല്ല എന്ന് പറഞ്ഞാൽ ഊരി അല്ലെങ്കിൽ പിന്നെ പിഴിഞ്ഞെടുത്തു എന്നൊക്കെയാണ്. അതാണ് സത്തിൽ നിന്നെന്ന് പരിഭാഷപ്പെടുത്തുന്നത്. മിൻ തീൻ, മണ്ണിൽ നിന്നുള്ള, കളിമണ്ണിൽ നിന്നുള്ള. സുമ്മ ജഅൽനാഹു, പിന്നെ നാം അതിനെ ആക്കി, നുത്ഫത്തൻ, ഒരു ശുക്ല കണം. നുത്ഫത്ത്, നത്തഫ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം ഈ വെള്ളം ഒഴിച്ചു കളഞ്ഞതിൻ്റെ ശേഷം പാത്രത്തിൽ അല്പം വെള്ളം ഒരു മൂലയിലൊക്കെ ബാക്കിയുണ്ടാവുമല്ലോ എന്നതുപോലെയുള്ള വെള്ളത്തിനാണ് ശരിക്ക് അറബിയിൽ അത് പറയുക. അതുപോലെ ശുദ്ധമായ വെള്ളം എന്നർത്ഥത്തിലും ആ വാക്ക് ഉപയോഗിക്കും. അൽ മാഉ സാഫി, അഥവാ ഈ രണ്ടർത്ഥവും ഒന്ന് തന്നെയാണ്. അഥവാ തോൽപാത്രത്തിൽ വെള്ളമില്ലാതെ വരുമ്പോൾ തോൽപാത്രത്തിൽ അല്പം കൂടി അതിൻ്റെ മുക്കിലും മൂലയിലും നിന്ന് കിനിഞ്ഞ് ഒന്നിച്ചായത് അതുണ്ടോയെന്ന് നോക്കും ദാഹിച്ചു വലഞ്ഞവൻ. അങ്ങനെ അതിൽ നിന്ന് കിട്ടുന്ന തുള്ളി ശുദ്ധജലം, ഇതാണ് നുത്ഫത്ത് എന്നുള്ള അസലി വാക്ക്. ആ വാക്കിനാണ്, അതിനെയാണ് പിന്നീട് അള്ളാഹു താല ശുക്ലത്തിന് അല്ലെങ്കിൽ ഭാഷയിലും ശുക്ലത്തിന് അതിനുപയോഗിക്കുന്നത്. അഥവാ മനുഷ്യൻ്റെ ശരീരത്തിൽ നിന്ന് ഊറിക്കൂടുന്ന, ഹോർമോണിൽ നിന്ന് ഊറിക്കൂടുന്ന വെള്ളമാണല്ലോ ശുക്ലവും ബീജവുമൊക്കെ.
ഫി ഖറാരിൻ മക്കീൻ, സുരക്ഷിതമായ ഒരു സ്ഥാനം. ഫി ഖറാറിൻ ഒരു ഉറച്ച സ്ഥലത്ത് എന്നാണ്. മക്കീനുൻ അത് വളരെ ഭദ്രമാണ്. സുമ്മ ഖലഖന നുത്ഫത്ത, പിന്നീട് ആ നുത്ഫത്തിനെ അഥവാ ശുക്ലത്തെ നാം സൃഷ്ടിച്ചു അല്ലെങ്കിൽ രൂപപ്പെടുത്തി. അലഖത്തൻ ഒരു മാംസപിണ്ഡമായി അല്ലെങ്കിൽ സിക്താണ്ഡമായി. ഫഖലഖനൽ അലഖത്ത, എന്നിട്ട് ആ സിക്താണ്ഡ കോശത്തെ നാം രൂപപ്പെടുത്തി. മുളുകത്തൻ ഒരു മാംസപിണ്ഡമായിട്ട്. മല എന്ന് പറഞ്ഞാൽ ചമച്ചു എന്നാണ്, ചവയ്ക്കാൻ പറ്റുന്ന തരത്തിലുള്ള മാംസപിണ്ഡമായിട്ട് എന്നാണ്. മറ്റത് വെറും സിക്താണ്ഡം എന്ന് പറയുന്നത് കൊട്ടിപ്പിടിക്കുന്ന ഒരു കുഴമ്പ് പരുവത്തിൽ കട്ടിയായ സാധനമാണ്. ഫഖലഖനൽ മുളുകത്ത, എന്നിട്ട് ആ മാംസപിണ്ഡത്തെ നാം രൂപപ്പെടുത്തി. ഇലാമ എല്ലുകളായിട്ട്, അസ്ഥികളായിട്ട്. ഫകസൗനൽ ഇലാമ, എന്നിട്ട് ആ എല്ലുകളെ നാം ഉടുപ്പിച്ചു എന്നാണ് വാക്കിൻ്റെ നേരർത്ഥം. കസൗന എന്ന് പറഞ്ഞാൽ അഥവാ പൊതിഞ്ഞു. ലഹ്മ മാംസത്താൽ. സുമ്മ അൻഷഅ്നാഹു, പിന്നെ നാം അവനെ വളർത്തിയെടുത്തു. അൻഷ ഇൻഷാ. ഖൽഖൻ ആഖർ, മറ്റൊരു സൃഷ്ടിയായിട്ട്. ഫതബാറക്കല്ലാഹു, അപ്പോൾ അള്ളാഹു അനുഗ്രഹമുടയവൻ ആകുന്നു. അഹ്സനൽ ഖാലിഖീൻ, സൃഷ്ടിക്കുന്നവരിൽ ഏറ്റവും ഉത്തമനായ നിലയിൽ അള്ളാഹു അനുഗ്രഹമുടയവനാകുന്നു. മുകളിൽ പറഞ്ഞത് യഥാർത്ഥ സത്യവിശ്വാസികളുടെ നിലപാടായിരുന്നു. എന്നാൽ അവർക്ക് ചുറ്റുമുണ്ടായിരുന്ന സമൂഹം അവരെ എതിർത്തുകൊണ്ടിരിക്കുകയാണ്, അവരെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, അവർ വഴിതെറ്റിയിരിക്കുന്നു എന്ന് ആക്ഷേപിക്കുകയാണ്, അവരെ അവരുടെ നിലപാടിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ആളുകൾ മനസ്സിലാക്കണം, ഇത് അള്ളാഹു പറയുന്നതാണ്. ഇതിവിടെ പറയുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞ മൂന്ന് ചോദ്യ സിദ്ധാന്തമുണ്ടല്ലോ. ആയത്തിൽ പറയുന്നത് എന്താണ്? ആയത്തിൽ പറയുന്നത് മനുഷ്യൻ എങ്ങനെ ഉണ്ടായി എന്നാണ്.
ആയത്തിലൂടെ നമുക്ക് സഞ്ചരിച്ചാൽ കിട്ടുന്നത് പരിശുദ്ധ ഖുർആൻ അള്ളാഹു ഇറക്കിയത് തന്നെയാണ് എന്ന് എത്ര സയൻസിൻ്റെ പിന്നാലെ പോയാലും മനുഷ്യൻ്റെ സൃഷ്ടിപ്പിനെക്കുറിച്ച് എത്ര ആഴത്തിൽ ഭ്രൂണശാസ്ത്രം വഴി സഞ്ചരിച്ചാലും അപ്പോഴൊക്കെ 6-ാം നൂറ്റാണ്ടിൽ അതൊക്കെ അറിയുന്നവനാണ് ഇത് പറഞ്ഞത് എന്ന് മനുഷ്യൻ തിരിച്ചറിയുകയും റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലൻ സുബ്ഹാനക് എന്നവൻ പറഞ്ഞു പോകുകയും ചെയ്യും. ഇവിടെ ഇത് പറയുന്നത് എന്തിനാണ്? ഇവിടെ പറയുന്നത് മുകളിൽ പറഞ്ഞ ഗുണങ്ങളുള്ള സത്യവിശ്വാസികൾ അംഗീകരിച്ചിരിക്കുന്ന അവർ ചിന്തിക്കുന്നത് വളരെ വസ്തുതാപരമാണ്. അവർ പിൻപറ്റുന്നത് അള്ളാഹു ഇറക്കിയതിനെ തന്നെയാണ്. അത് തികച്ചും ന്യായമാണ് എന്ന് വ്യക്തമാക്കാൻ വേണ്ടിയാണ് ഇവിടുന്ന് അങ്ങോട്ട് ഏതാനും ആയത്തുകൾ മനുഷ്യൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് അതുപോലെ പ്രതിഭാസങ്ങളെക്കുറിച്ചും ആണ് തുടർന്ന് പറയുന്നത്. അഥവാ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മരണത്തെയും ലോകാവസാനത്തെയും കുറിച്ച് പറയുന്നുണ്ട്, ആകാശത്തെക്കുറിച്ച് പറയുന്നുണ്ട്, മഴയെക്കുറിച്ച് പറയുന്നുണ്ട്. അതൊക്കെ അള്ളാഹുവിൻ്റെ ഖുദ്റത്ത്. അതുപോലെ പിന്നെ മരങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ കൃഷിയെക്കുറിച്ച് പറയുന്നുണ്ട്. ഇതൊക്കെ കണ്ടാൽ മനുഷ്യന്, ഈ വാചകങ്ങളൊക്കെ കേട്ടാൽ മനുഷ്യന് മനസ്സിലാകുന്ന കാര്യം അള്ളാഹു മാത്രമാണ് ഇലാഹ്, അള്ളാഹുവാണ് ഞങ്ങളുടെ റബ്ബ് എന്നീ മനുഷ്യർ തീരുമാനിച്ചത് തികച്ചും ന്യായമാണ്. കാരണം മനുഷ്യൻ്റെ സൃഷ്ടിപ്പിലോ ഇവിടെ ഭൂമിയിൽ മനുഷ്യൻ്റെ ജീവിതം സംവിധാനിക്കുന്നതിലോ ആളുകൾ ദൈവമായി കരുതിക്കൊണ്ട് നടക്കുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്. അവയ്ക്കൊന്നും യാതൊരു പങ്കുമില്ല. ഒന്ന്. രണ്ട്, ഇതൊക്കെ എങ്ങനെ ഉണ്ടായി എന്ന് കൃത്യമായി അറിയുന്നവനാണ് ഈ ഖുർആൻ ഇറക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സത്യവിശ്വാസികൾ അതിൻ്റെ പിന്നാലെ നടക്കുന്നത് തികച്ചും ന്യായമാണ്, അല്ലെങ്കിൽ അവർ മുസ്തഖീമായ സിറാത്തിലാണ്. അതേ സമയത്ത് എതിരാളികൾ നടക്കുന്നത് അതെന്തൊക്കെയോ ലഹവിൻ്റെ പിന്നാലെയാണ്, എന്തൊക്കെയോ കുറേ കാട്ടിക്കൂട്ടലുകളാണ്. അല്ലാതെ ജീവിതത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങൾ പോലും ഇല്ലാത്ത എന്തൊക്കെയോ ആചാരവും മാമൂലും നടത്തൽ മാത്രമാണ് അവർ ചെയ്തു കൂട്ടുന്നത്. എന്നാൽ ഇവർ അങ്ങനെയല്ല. ഇത് വ്യക്തമാക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ഏതാനും ആയത്തുകൾ അല്ലാഹു തആല പറയുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. അതിൽ ഒന്നാമത്തെ കാര്യം, വലഖദ് ഖലഖനൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തീൻ. മനുഷ്യനെ നാം സൃഷ്ടിച്ചിരിക്കുന്നത്. വേറൊരു ദൈവത്തിനും മനുഷ്യനെ ഞാൻ സൃഷ്ടിച്ചു എന്ന് അവകാശപ്പെടാൻ കഴിയില്ല, അവകാശപ്പെട്ടിട്ടുമില്ല. എന്നാൽ മനുഷ്യന്റെ ഉത്ഭവം എവിടുന്നാണ്? അത് കളിമണ്ണിന്റെ സത്തയിൽ നിന്നാണ് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. എന്താണ് ഈ കളിമണ്ണിന്റെ സത്ത? ആദം അലൈഹി ഇസ്ലാമിനെ സൃഷ്ടിച്ചത് കളിമണ്ണ് കൊണ്ടാണ് എന്നും മുട്ടിയാൽ മുഴങ്ങുന്ന കളിമണ്ണായിരുന്നു എന്നും ഖുർആൻ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ പിന്നെ സൂറത്തുൽ ഹജ്ജിൽ 5-ാമത്തെ ആയത്ത് മുതൽ ഇതേ വിഷയം വരുന്നുണ്ട്. അവിടെ ഫൈനാ ഖലഖനാകും മിൻ തുറാബിൻ സുമ്മ മിൻ നുത്ഫത്തിൻ, മണ്ണിൽ നിന്നാണ് നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത്. അഥവാ മനുഷ്യന്റെ ശരീരത്തിന്റെ അടിസ്ഥാന ഘടകങ്ങൾ മണ്ണിലുള്ളവ മാത്രമാണ്. ഇരുമ്പ്, ചെമ്പ്, മഗ്നീഷ്യം, സിങ്ക്, കോപ്പർ, ഇങ്ങനെ തുടങ്ങി ഫോസ്ഫറസ്, ഇങ്ങനെ മനുഷ്യന്റെ ശരീരത്തിൽ മണ്ണിലില്ലാത്ത എന്തെങ്കിലും ഒരു പ്രത്യേക സാധനം ഉള്ളതായിട്ട് കാണാൻ കഴിയില്ല. അതാണ് മണ്ണിൻ്റെ സത്ത. മണ്ണ് കൊണ്ട് എന്ന് പറഞ്ഞിട്ട് മണ്ണിൻ്റെ അതിനെ വിശദീകരിക്കുകയാണ് ഇവിടെ. മണ്ണ് കൊണ്ട് എന്ന് പറഞ്ഞാൽ മണ്ണിലുള്ള ധാതു ലവണങ്ങൾ തന്നെയാണ്. അതിന് സ്വന്തം നിലയിൽ മറ്റെന്തെങ്കിലും ഒരു പ്രത്യേകതയുണ്ടോ? ഇല്ല. എല്ലാ മൺകട്ടയിലും ഉള്ളത് തന്നെ മനുഷ്യൻ്റെ ശരീരത്തിലുമുള്ളൂ. പിന്നെ അള്ളാഹു ചെയ്ത പണിയാണ് സുമ്മ ജഅൽനാഹു നുത്ഫത്തൻ ഫീ ഖറാരിൻ മക്കീൻ, വളരെ സുരക്ഷിതമായ സ്ഥാനത്ത് കുടികൊള്ളുന്ന ഒരു ഇന്ദ്രിയത്തുള്ളിയാക്കി അതിനെ മാറ്റി. അഥവാ ഈ മനുഷ്യൻ്റെ ഉത്ഭവം ആദ്യം മണ്ണ് വാരി അതിൻ്റെ പദാർത്ഥങ്ങൾ വേർതിരിച്ചെടുത്ത് മുട്ടിയാൽ മുഴങ്ങുന്ന ഒരു രൂപമാക്കി അതിനെ ആദം അലൈഹി സ്വലാമാക്കി രൂപപ്പെടുത്തി. എന്നാൽ ഓരോ മനുഷ്യൻ്റെയും സൃഷ്ടിപ്പിൽ ഇങ്ങനെ മണ്ണ് കുഴയ്ക്കുന്ന കാര്യമില്ല. പകരം ഈ സംഗതികളൊക്കെ സ്വാഭാവികമായിട്ട് ഒരു തുള്ളിയിലൂടെ ഇങ്ങോട്ടുണ്ടായി വരും. ആ തുള്ളിക്ക് ഇതിനൊക്കെയുള്ള ഒരു മനുഷ്യനെ സൃഷ്ടിക്കുവാൻ വേണ്ടതൊക്കെ ആ ഒരു തുള്ളിയിൽ, ഇന്ദ്രിയത്തിൽ അള്ളാഹു താല നിക്ഷേപിച്ചു. അത് മതി പിന്നെ എന്നർത്ഥം. അത് പിന്നെ വളരെ ശുദ്ധമായ അവസ്ഥയിലുള്ളതാണ്. അഥവാ അതിലേക്ക് കലർപ്പുകൾ വരികയില്ല, അതിലേക്ക് എന്തൊക്കെയോ പിന്നെ അണുക്കൾ കയറി അതിനെ നശിപ്പിക്കുകയില്ല. അതൊക്കെ നുത്തുഫത്ത് എന്നുള്ള വാക്ക് നമ്മൾ വിശദീകരിച്ചല്ലോ. ശുദ്ധിയുള്ളതാണ്, പിന്നെ അല്പമാണ്, ശരീരത്തിൻ്റെ എവിടെയോ ഒരല്പം, അല്ലാതെ ഒരു കുളം പോലെ എവിടെയോ നിൽക്കുകയല്ല. അപ്പോൾ വെള്ളം കുടിച്ച മനുഷ്യൻ്റെ ആമാശയത്തിൽ വെള്ളം ധാരാളമായിട്ട് നിൽക്കും എന്നതുപോലെ ഒരുപാട് ശുക്ലം ഇങ്ങോട്ട് മുക്കിയെടുക്കാവുന്ന അല്ലെങ്കിൽ ഇങ്ങോട്ട് കറന്നെടുക്കാവുന്ന തരത്തിൽ എവിടെയെങ്കിലും നിൽക്കുന്നില്ല. അത് ലൈംഗിക ബന്ധത്തോടൊപ്പം പിന്നെ പുറപ്പെട്ട് വരികയാണ് ചെയ്യുന്നത്. ഇതൊക്കെയാണ് നുത്തുഫത്ത്. പിന്നെ അത് തെറിച്ച് വീഴുന്നുണ്ട്. ഇതൊക്കെ നുത്തുഫത്ത് എന്നുള്ള വാക്ക് ഉൾക്കൊള്ളുന്ന പിന്നെ അർത്ഥങ്ങളാണ്. ഖറാരിൻ മക്കീൻ, അത് വളരെ സുരക്ഷിതമായ സ്ഥാനത്താണ് അള്ളാഹു താല. അഥവാ മനുഷ്യൻ്റെ ശരീരത്തിൽ ഇപ്പോൾ ബാക്കി ഭക്ഷ്യപദാർത്ഥങ്ങൾ ദഹിച്ചു പോകും. വലിയ മാംസക്കഷ്ണമൊക്കെ തിന്നാലും അതങ്ങ് ദഹിച്ച് മലമായി പോകും. അതുപോലെ കുടിച്ച വെള്ളം അത് മൂത്രമായി പോകും. ഈ ഭക്ഷ്യപദാർത്ഥങ്ങളിൽ നിന്നൊക്കെ ശരീരം ആഗിരണം ചെയ്ത ധാതു ലവണങ്ങളാണ് ശുക്ലത്തിൻ്റെ അംശമെന്ന് പറയുന്നത്. അത് അങ്ങനെ അങ്ങ് ഇല്ലാതെയായി പോകുകയില്ല. പകരം അത് വളരെ സുരക്ഷിതമായി നിലകൊള്ളുന്നതാണ് ഖറാരി മക്കീൻ. പിന്നെ ആ ബീജത്തുള്ളിയെ സാവധാനം ഈ ഭ്രൂണവുമായി സംയോജിച്ച് ഒരു ഇറച്ചിക്കഷ്ണം ഒട്ടിപ്പിടിക്കുന്ന ഒരു ഗമ്മിൻ്റെ കട്ട പോലെയുള്ള സാധനമാക്കുന്നു. അതാണ് അലഖത്ത്. ആ അലഖത്ത് പിന്നെ ഭ്രൂണവുമായി യോജിച്ച് മുലഗത്ത്, ഒരു മാംസപിണ്ഡമായിട്ട് മാറുന്നു. ഫഖലഖനൽ മുലഗത്ത ഇളാമ, പിന്നീട് കുറച്ച് കഴിയുമ്പോൾ ആ മാംസകഷ്ണം അതിൽ എല്ലുകൾ വളരാൻ തുടങ്ങുന്നു. പിന്നെ എല്ലുകളെ മാംസം കൊണ്ട് പൊതിയുന്നു. പിന്നെ അതൊരു തികച്ചും വ്യത്യസ്തമായ സൃഷ്ടിയായിട്ട് വരുന്നു. ഇങ്ങനെ മനുഷ്യൻ്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് നന്നായിട്ട് അതിൻ്റെ ഓരോ ഘട്ടങ്ങളും അള്ളാഹു തആല വിവരിക്കുകയാണ്. പിൽക്കാലത്ത് ഭ്രൂണ അതിൻ്റെ പേരിൽ ഇസ്ലാം സ്വീകരിച്ച ആളുകൾ വരെയുണ്ട്. കാരണം ഇത്ര കൃത്യമായിട്ട് 6-ാം നൂറ്റാണ്ടിൽ ഇതെങ്ങനെ പറയാൻ കഴിഞ്ഞു? പരിശുദ്ധ ഖുർആനിൻ്റെ ശാസ്ത്രമോജിസത്തുകളും സാഹിത്യ മോജിസത്തുകളുമുണ്ട്. സാഹിത്യ മോജിസത്തുകൾ അന്നത്തെ സാഹിത്യത്തിൻ്റെ വലിയ വലിയ പടുക്കളെ അതിശയിപ്പിക്കുന്ന സാഹിത്യമാണ് പരിശുദ്ധ ഖുർആൻ വരികൾക്കിടയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എന്നാൽ ശാസ്ത്രമോജിസത്തുകൾ അത് നമ്മുടെ കാലത്ത് ജീവിക്കുന്ന അഥവാ ശാസ്ത്ര സാങ്കേതിക പുരോഗതി ഉണ്ടായതിൻ്റെ ശേഷം ജീവിക്കുന്ന നമുക്ക് വേണ്ടി അള്ളാഹു തആല നിക്ഷേപിച്ചു വെച്ചിട്ടുള്ളതാണ്. ഈ കാലത്ത് സാഹിത്യത്തെക്കാൾ മുന്നിൽ നിൽക്കുന്നത് ശാസ്ത്ര സാങ്കേതിക വിദ്യയാണ്. ആ ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പരിശുദ്ധ ഖുർആനിനെ നിരൂപണം നടത്തിയാൽ, ചികഞ്ഞ് പരിശോധിച്ചു നോക്കിയാൽ ഇത് അള്ളാഹു ഇറക്കിയതാണ് എന്ന് ഇക്കാലത്തും സമ്മതിക്കേണ്ടി വരും. ആ കാലത്തോ മനുഷ്യൻ്റെ സൃഷ്ടിപ്പിനെക്കുറിച്ച്, മനുഷ്യൻ ഉണ്ടാകുന്നതിനെക്കുറിച്ച് ഒരു ഐഡിയയുമില്ലാത്ത കാലത്ത്, ഒരുപാട് ദൈവങ്ങളുണ്ടായിട്ടും അവയൊന്നും അതിനെക്കുറിച്ച് യാതൊന്നും പറയുന്നില്ലാത്ത കാലത്ത് കൃത്യമായി ഇങ്ങ് പറയുകയാണ് അള്ളാഹു തആല. എന്നിട്ട് ആർക്കും പറയേണ്ടി വരും, ഫതബാറക്കല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ, സൃഷ്ടിക്കുന്നവരിൽ ഏറ്റവും അനുഗ്രഹമുടയവനാകുന്നു. തബാറക്ക എന്ന് പറഞ്ഞാൽ ബർക്കത്ത്, സിയാദത്തുൽ ഖൈർ, അഥവാ അള്ളാഹു താലാക്ക് എന്തെങ്കിലും ഒരു ന്യൂനത, ഒരു പരിമിതി, വേറെ സൃഷ്ടിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്, ഇരുമ്പ് കൊണ്ട് ആയുധങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളുണ്ട്, അവർക്ക് അവരുടേതായ പരിമിതികളുണ്ട്. ഇങ്ങനെ ഏതൊരു വസ്തുക്കളും ഉണ്ടാക്കുന്ന ആളുകൾക്ക് വേറെ ഒന്ന്, അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് അതെനിക്കറിയില്ല, അല്ലെങ്കിൽ അതെനിക്ക് കഴിയില്ല, അല്ലെങ്കിൽ അത് ഈ ഫാക്ടറിയിൽ നടക്കില്ല, അല്ലെങ്കിൽ അത്ര വലിപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ അത്ര ചെറുതാക്കാൻ കഴിയില്ല, ഇങ്ങനെയൊക്കെയാണ്. എത്ര പുരോഗമിച്ചാലും ഒരു പരിമിതി ഉണ്ട്. എന്നാൽ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിന് യാതൊരുവിധ പരിമിതികളും പോരായ്മകളും കാണപ്പെടുന്നില്ല എന്ന ആശയമാണ് ഖാലിഖീൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ആക്ഷേപിക്കപ്പെടുന്ന സത്യവിശ്വാസികൾ വളരെ മാന്യന്മാർ, വളരെ സൽഗുണസമ്പന്നരായ ആളുകൾ, അവർ ഉള്ളത് എത്ര കൃത്യതയിലും വ്യക്തതയിലുമാണ്. അതേ സമയത്ത് അവരുടെ എതിരാളികൾ അവരുടെ ജീവിതം എന്തിനു കൊള്ളാം, അവരുടെ ആരാധനകൾ എന്തിനു കൊള്ളാം, അല്ല അവരുടെ ദൈവങ്ങൾ പോലും എന്തിനു കൊള്ളാം, അതൊക്കെ വേറെ ആരോ ഉണ്ടാക്കി വെക്കുന്നത് മാത്രമാണ് എന്ന ആശയം ധ്വനിപ്പിക്കുകയാണ് ഇവിടെ ഇത് പരാമർശിക്കുന്നതിലൂടെ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ മറ്റൊരു കാര്യം, മനുഷ്യൻ എന്താണ്, ഇത് ആധുനിക ലോകത്ത് പോലും മനുഷ്യന് ചിന്തിക്കാൻ കഴിയാത്ത, ഉത്തരം കിട്ടാത്തൊരു പ്രശ്നമാണ്. മനുഷ്യനെങ്ങനെ ഉണ്ടായത്, അത് പരിണാമത്തിലൂടെ, ഇങ്ങനെയൊക്കെ വലിയ നിഗമനങ്ങൾ പറയുന്ന ആളുകളുണ്ട്. മനുഷ്യൻ എവിടുന്ന് വന്നു, എന്തിന് ജീവിക്കുന്നു, എങ്ങോട്ട് പോകുന്നു, ഇതിനെക്കുറിച്ചൊന്നും അവരുടെ കയ്യിൽ ഒരു ഉത്തരവുമില്ല. ഒരു പ്രതിഭാസമാണ്, ഇങ്ങനെ അത് സംഭവിക്കുന്നു എന്നേ ഉള്ളൂ. എന്നാൽ അള്ളാഹു തആല വളരെ ആസൂത്രിതമായി ഉണ്ടാക്കിയെടുക്കുകയാണ് മനുഷ്യനെ എന്ന് പരിശുദ്ധ ഖുർആൻ പറയുകയാണ്. എന്തിന്? അവൻ വളരെ കാര്യഗൗരവത്തിൽ, എന്തോ തമാശ കാണിച്ചതല്ല, എന്തോ ഒരു പ്രതിഭാസം അങ്ങനെ രൂപപ്പെട്ടതല്ല, അങ്ങനെ യാദൃശ്ചികം ഇങ്ങനെ തന്നെ നിൽക്കണം എന്നില്ലല്ലോ. മനുഷ്യർ ഇനിയുണ്ടാകുന്ന കുട്ടികളൊക്കെ വേറെ ഏതൊരു കോലത്തിലും വേറെ ഏതൊരു സ്ഥിതിയിലും ഒക്കെ ആകാലോ. എന്തിന് ഇങ്ങനെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു? വളരെ വളരെ വ്യവസ്ഥാപിതമായിട്ട്. അതുകൊണ്ടാണ് ഇപ്പം ഏറ്റവും അവസാനം DNA test. ഒരാളെ പരിശോധിച്ചാൽ അയാളുടെ പിതാവ് ആരാണ്? ഒരാളെ പരിശോധിക്കണ്ട, ഒരാളുടെ ശരീരത്തിൻ്റെ അപകടം നടന്ന സ്ഥലത്ത് നിന്ന് കിട്ടിയ ശരീരത്തിൻ്റെ ഒരംശത്തിൽ നിന്ന്, ഒരു കഷ്ണത്തിൽ നിന്ന് ഇതാരാണെന്ന് DNA ടെസ്റ്റിലൂടെ കണ്ടെത്താൻ കഴിയും, തിരിച്ചറിയാൻ കഴിയും. അത്ര വ്യവസ്ഥാപിതമായിട്ടാണ് അള്ളാഹു തആല ഇത് സൃഷ്ടിച്ചിരിക്കുന്നത് എന്നത് അള്ളാഹുവിൻ്റെ മുമ്പിൽ തലകുനിക്കാൻ പ്രേരിപ്പിക്കാതിരിക്കുക യഥാർത്ഥത്തിൽ പമ്പര വിഡ്ഢികളെ മാത്രമാണല്ലോ. അതാണ് അള്ളാഹു തആല. അതുകൊണ്ട് തന്നെ ഇതറിയുന്ന അള്ളാഹു, ഇങ്ങനെ സൃഷ്ടിക്കുന്ന അള്ളാഹുവിന് ബാക്കി പറയാനും അർഹതയുണ്ട്, അത് അനുസരിക്കാൻ മനുഷ്യന് ബാധ്യതയുണ്ട്. ആ മനുഷ്യൻ അള്ളാഹുവിനെ അംഗീകരിക്കുന്നുവെങ്കിൽ അത് വിഡ്ഢിത്തമല്ല, തികച്ചും ന്യായമാണ്, അത് സത്യമാണ്, അത് വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ അത് വഹിക്കുന്ന ആളുകൾ വിജയിക്കാൻ അർഹരുമാണ്. ഇതാണ് ഇവിടെ ഇത് പറഞ്ഞതിൻ്റെ താല്പര്യം എന്ന് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.